ഇന്ന് കുറച്ച് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുവാണേ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിൽ കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കട്ടെ. ഒന്ന് ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാവേ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണേ വറക്കാനുള്ളത്, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കട്ടെ. ഇതാ ഇച്ചിരി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാമേ. ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അടിയിൽ കരിഞ്ഞു പോകും. അപ്പം ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് പാത്രത്തിലോട്ടൊന്ന് മാറ്റട്ടെ. ഇനി ഒരല്പം കടുകൊന്ന് താളിക്കട്ടെ. കടുക് താളിക്കാനായിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ഒന്ന് ഇടുവാണേ. വെളിച്ചെണ്ണയും നെയ്യും കൂടെ ഇടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പം അതുകൂടെ ഒന്ന് നെയ്യൊക്കെ ഒന്ന് ഉരുകി ഇറങ്ങട്ടെ. ഇനി ഇതിൻ്റെ കൂടെ ഇതിൽ ഒരല്പം കടുക് ഇട്ടിട്ടുണ്ട്, അതൊന്ന് പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഒരു വറ്റൽ മുളക് ഇടാം. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം കറിവേപ്പില കൂടെ ഒന്ന് ഇടുവാണേ. ആ വറ്റൽ മുളകെല്ലാം ഒന്ന് കരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരല്പം കുറച്ച് നട്ട്സും കൂടെ അങ്ങോട്ട് ഇടുവാണേ. ഇതൊന്ന് ബ്രൗൺ നിറം, ഒരു ചെറിയ ഒരു ബ്രൗൺ നിറം ആവുന്നത് വരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവേ. അതൊന്ന് ബ്രൗൺ നിറമായതിന് ശേഷം ഒരു ചെറിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഒരല്പം ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുകൂടെ നമുക്ക് അതിൻ്റെ കൂടെ ഇടാമേ. ഒന്ന് ഇതാ നട്ട്സൊക്കെ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്നിട്ട് ഇതുകൂടെ ഒന്ന് ഒരു ചെറിയ ഒരു കളർ മാറുന്നത് വരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇതിൽ ക്യാരറ്റ് വേണമെങ്കിൽ ക്യാരറ്റ് ഇടാം, എന്ത് വേണോ ഇടാം. ഞാനിപ്പോൾ ക്യാരറ്റ് ഇട്ടില്ല, ക്യാരറ്റ് തീർന്നു പോയി കേട്ടോ, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാനത് ഇട്ടനായിരുന്നു, ക്യാരറ്റ് ഇല്ല. നട്ട്സിന് പകരം കപ്പലണ്ടി വേണമെങ്കിൽ ഇടാം, അങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. ഉഴുന്ന് പരിപ്പ് വേണമെങ്കിലും ഇടാം, ഉഴുന്ന് നമ്മുടെ വെള്ള ഉഴുന്ന് വേണമെങ്കിൽ ഇട്ട് ചെയ്യാം. എന്ത് വേണോ നമുക്ക് ഇഷ്ടം പോലെ, ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ചെയ്യാം. എന്തൊക്കെ ഇട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. എണ്ണയിലും നെയ്യിലും ഒക്കെ വരണ്ട് വരുമ്പോൾ ഇതൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറട്ടെ. ഇതാ അതെല്ലാം നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് മാറ്റി വച്ചിരുന്ന ഈ സേമിയം ഒന്ന് ഇതിലോട്ടൊന്ന് തട്ടുവാണേ. എന്നിട്ട് ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇപ്പോഴെല്ലാം ലോ ഫ്ലെയിമിലാണ് വയ്ക്കേണ്ടത്. ഹൈലോ മീഡിയത്തിലോ ഒന്നും വയ്ക്കേണ്ട, ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാൻ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇതാ നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ആ സമയം നമുക്ക് ഇതിന് ഏകദേശം ഒരു മുക്കാൽ പാത്രം വെള്ളം, ചൂട് വെള്ളം വേണമെങ്കിൽ ചെറിയ ചൂട് വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, എല്ലാ പച്ചവെള്ളം ആയാലും മതി. ഞാനിപ്പോൾ പച്ചവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിടട്ടെ.
വെള്ളമൊക്കെ ഒഴിച്ചു നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട്. ആ സമയം നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് ഇതിനെ അടച്ചിടാവേ. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ദാ നല്ല അടിപൊളിയായിട്ട് സേമിയ വെന്തിട്ടുണ്ട്. ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് നമുക്കൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാമേ. ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റും കൂടെ നമുക്കൊന്ന് ഇതിനെ ഒന്ന് അടച്ചിടാം. ഇനി ഇതിൽ ഒരു സാധനം കൂടെ ചേർക്കാനുണ്ടേ. ഇതൊന്ന് 1 മിനിറ്റ് കൂടെ ഒന്ന് കിടന്നോട്ടെ. ഇതാ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അതിൽ കൂടെ ദാ ഒരല്പം തേങ്ങ ചിരകിയതും കൂടെ ഞാനത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. പക്ഷേ എനിക്കത് തേങ്ങ ഇടുമ്പോൾ നല്ല നല്ല ഒരു ടേസ്റ്റാട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് തേങ്ങയിട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ ഇതും ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇതാ അങ്ങനെ നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമിട്ട് ഒരു അല്പം നെയ്യ് കൂടെ ഇട്ടിട്ട് നമുക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ എല്ലാ ജോലിയും കഴിഞ്ഞു. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ സേമിയ ഉപ്പുമാവ് റെഡിയാക്കാം. രാത്രിയിലത്തെയോ രാവിലത്തെയോ ഒരു നേരത്തെ ഭക്ഷണവും ഇത് ആക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പാത്രത്തിലോട്ട് മാറ്റട്ടെ. ഇതാ അങ്ങനെ നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു 10 മിനിറ്റ് മതി നമ്മുടെ ഒരു നേരത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല ഗുണവും ഉള്ളതാണ്. ഇപ്പോൾ സേമിയ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു ഉപ്പുമാവ് ഉണ്ടാക്കി കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഉണ്ടാക്കി കൊടുക്കണേ. Okay, bye.